ലക്ഷ്മണൻ ശ്രീരാമനോട് തർക്കിക്കുന്നൊരു സമയമുണ്ട്. രണ്ടു മൂന്ന് തവണ അങ്ങനെ തർക്കിക്കും. അതായത് ദശരഥനെ കൊന്നിട്ട് താൻ രാമനെ അവിടുത്തെ സിംഹാസനത്തിലിരുത്തും എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ പൊട്ടിത്തെറിക്കുന്നൊരു നിമിഷമുണ്ട്. അച്ഛൻ സ്ത്രീജിതനാണ്. ആ സ്ത്രീയുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അച്ഛൻ തോറ്റുപോയി. അതുകൊണ്ട് അച്ഛൻ സ്വന്തം മൂത്ത മകനോട് അനീതി കാണിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ലക്ഷ്മണൻ പറയുന്നു. അപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോട് കൊടുക്കുന്ന ഒരു ഉപദേശമാണ് ലക്ഷ്മണോപദേശം. വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആധ്യാത്മികതയ്ക്കാണ് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഭൗതിക സ്വത്തുകൾക്കല്ല എന്ന്. കാരണം രാമൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നിഷ്പ്രഭമാണ് ലക്ഷ്മണ. നമ്മൾ ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും അലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. വ്യക്തമായൊരു ഫിലോസഫിക്കൽ പോയിന്റ് ഓഫ് വ്യൂ ഉള്ളൊരു മനുഷ്യനാണ്. ആ ഫിലോസഫിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. കാലമാകുന്ന പാമ്പിൻ്റെ വായിൽ പെട്ടുപോയൊരു തവളയാണ് നമ്മൾ. ഓരോ നിമിഷവും ആ പാമ്പ് നമ്മളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് ഓർക്കാറില്ല, അത്രേ ഉള്ളൂ. ഓർത്താൽ നമുക്ക് ജീവിക്കാൻ പേടിയായിരിക്കും. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നും പറയുന്നു അല്ലേ? നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെക്കാളും ഒരു ദിവസം അടുത്ത് കഴിഞ്ഞു ഇന്ന്, നാളെ ആകുമ്പോൾ ഒരു ദിവസം കൂടെ അടുക്കും. ആ ദിവസങ്ങളെന്ന് പറയുന്നത് മണിക്കൂറുകളായും മണിക്കൂറുകൾ പിന്നെ നിമിഷങ്ങളായി മാറും. ഇനി മരിക്കാൻ ഒരു സെക്കൻഡ് കൂടെ ഉള്ളൂ എന്ന അവസ്ഥയിലെത്തും. പക്ഷെ അപ്പോഴും ഈ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള അതൊന്നും ആലോചിക്കാതെ അതുവഴി പോകുന്ന ഒരു ഈച്ചയെ പിടിക്കാൻ വേണ്ടി നാക്ക് നീട്ടി നിൽക്കുകയാണ്. ഇതാണ് ഒരു ഉപമ അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതാണ് ഈ ചക്ഷുശ്രവണ കളസ്തമാന്തരം. ഇതൊക്കെ കാണിക്കുന്നതാണ് ശ്രീരാമന് ഭൗതികമായ വസ്തുക്കളോട് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. അതാണ് രാമരാജ്യം എന്ന് പറയുന്നത് ഭരിക്കേണ്ട ഒരു രാജാവിൻ്റെ ക്വാളിറ്റിയായിട്ട് മഹാത്മാഗാന്ധി കണ്ടത്. ഒരു ഭൗതിക വസ്തുവിനോടും യാതൊരു താല്പര്യവുമില്ലാത്ത, മറ്റുള്ളവരെ സേവിക്കുക, അതിനുവേണ്ടി ജീവിക്കുക, മരിക്കേണ്ടുന്ന മരിക്കുക, അതാണ് ഒരു അവതാര ലക്ഷണം. അല്ലാതെ ഭൂമിയിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങളും തനിക്ക് വേണം, ലോകം മുഴുവൻ തനിക്ക് വസ്തുവകകൾ വേണം, തനിക്ക് വലിയ വലിയ കൊട്ടാരങ്ങളിൽ ജീവിക്കണം, താനിങ്ങനെ പോകുമ്പോൾ അംഗരക്ഷകരിങ്ങനെ എൻ്റെ കൂടെ വരണം, ഈ ഒരു കൃത്രിമ നാടകത്തിനകത്ത് പെട്ടുപോകേണ്ടവരല്ല ഈ ഭരണകർത്താക്കൾ. പക്ഷെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. താൻ ആരോ ആണ്, ഒരു മെഗലോമാനിയ, ഞാൻ എന്തോ സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന അവസ്ഥയിലെത്തും ഭരണാധികാരികൾ. അതുകൊണ്ട് I am the state എന്നൊക്കെ ഫ്രഞ്ച് രാജാവ് പറഞ്ഞു. Right or wrong, my country, Hitler പറഞ്ഞു. അപ്പോൾ ഈ രാജ്യസ്നേഹമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് അവസാനം തന്നോടുള്ള സ്നേഹം മാത്രമായിട്ട് മാറും. അതാണല്ലോ ഏകാധിപതികളുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണല്ലോ അവരവരെ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം പിടിച്ചെടുക്കാൻ നടക്കുന്നത്.
തന്നിലേക്കാക്കുക, അതിനുവേണ്ടിയുള്ള യുദ്ധം. അത് പണ്ട് രാജാക്കന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അവരങ്ങനെ ചെയ്യുന്നുണ്ട്. ശ്രീരാമൻ അശ്വമേധം ചെയ്തപ്പോൾ ആരും എതിർത്തില്ല. അവസാനം എതിർത്തത് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെയാണ്. അതാണ് രസകരമായ കഥ. അപ്പം രാമൻ എന്ന് പറയുന്ന ആ വ്യക്തിത്വം ഉജ്ജ്വലമായൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം ആധ്യാത്മികതയുടെ എല്ലാ പടവുകളും കയറിയ ആളാണ്. അത് അദ്ദേഹം ലക്ഷ്മണൻ കൊടുക്കുന്ന ഉപദേശങ്ങളിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് വേണ്ട, യോഗവാസിഷ്ഠത്തിൽ തൻ്റെ ഗുരുവായ വസിഷ്ഠനോടുകൂടി രാമൻ തർക്കിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്ത് രസകരമായിട്ടാണ് രാമൻ ഉത്തരം പറയുന്നത്. ഒരു ഹൈ ഇൻ്റലക്ച്വലാണ് രാമൻ. ചോദിക്കേണ്ട കാര്യങ്ങൾ വളരെ ഭവ്യതയോട് ചോദിക്കും, പക്ഷേ ഷാർപ്പ് ഇൻ്റലക്റ്റ് നമുക്ക് കാണാം. പലപ്പോഴും രാമൻ്റെ ആ ഒരു ഭാവം നമ്മൾ കാണാറില്ല, കൃഷ്ണൻ്റെ കാണും. കാരണം അദ്ദേഹം ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുന്നുണ്ട്. എത്ര പണ്ഡിതനായിരുന്നു ശ്രീകൃഷ്ണനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ രാമൻ്റെ യോഗവാസിഷ്ഠം വായിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, നമ്മളെക്കാൾ ഏറ്റവും എത്രയോ ഉയർന്ന ഒരു ഇൻ്റലക്ച്വൽ കാലിബർ ഉള്ളവരായിരുന്നു ഈ വസിഷ്ഠനും ശ്രീരാമനും. സ്ത്രീകളോട് വല്ലാത്തൊരു ബഹുമാനമുള്ള ആളാണ്. സ്ത്രീകളോട് അങ്ങേയറ്റം കാരുണ്യവും ബഹുമാനവും അദ്ദേഹത്തിനുണ്ട്. എടുത്തു ചാടി ഒന്നും ചെയ്യുന്ന ആളല്ല. നിരീശ്വരവാദികളും സ്വന്തം രാജ്യത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ. നമുക്ക് അന്നത്തെ ന്യൂനപക്ഷം എന്ന് പറയാം നിരീശ്വരവാദികളെ. അവരുടെ ക്ഷേമത്തെക്കുറിച്ച് അങ്ങേറ്റം കരുതലോടുകൂടി ഭരിക്കുന്ന ആളാണ് രാമൻ. രാമരാജ്യത്തിൽ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി വലിയ പ്രാധാന്യം കിട്ടും. ഇപ്പോൾ രാജാവിനെ സംശയിക്കുന്നു ഒരു രജകൻ, ഒരു ഡോബി. അദ്ദേഹത്തിൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി തിരിച്ചു വന്നപ്പോൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീട്ടിലിരുന്നുണ്ട്, എന്താണ് ഇവിടുത്തെ രാജാവിൻ്റെ ഭാര്യ പോയിട്ട് രാജാവ് സ്വീകരിച്ചല്ലോ, പിന്നെന്താ എന്നെ സ്വീകരിക്കുന്നത്? ഇത് വിവരവും വിദ്യാഭ്യാസമില്ലാത്ത ഒരു സ്ത്രീ പറയുന്ന സംസാരം. ഒരു ജനമെന്ന് പറയുന്ന ആ ഒരു സെറ്റിനകത്തുള്ള ആളാണ്. അതിന് രാമൻ കൊടുക്കുന്ന വില ഒന്ന് ആലോചിച്ചു. എവിടെയോ കിടന്ന് ഏതൊരു സ്ത്രീ തന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് രാജിവെക്കുമോ ആരെങ്കിലും? മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങി പോവോ? പോയില്ലല്ലോ. ആരോപണങ്ങളിൽ മുഴുകി മുങ്ങി താണു പോകുന്ന സമയത്ത് പോലും സീറ്റ് പിടിച്ചിരിക്കാനല്ലേ നോക്കൂ. ഇവിടെ ശ്രീരാമനും സീതയും അവതാരങ്ങളാണ്. അവർക്ക് തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോകാൻ സമയമായി. അതുകൊണ്ട് അവരൊരു പ്ലാനും പദ്ധതിയും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നത്. അതനുസരിച്ചാണ് സീത പോകുന്നത്. അല്ലാതെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ പറഞ്ഞു നടക്കും പോലെ ശ്രീരാമൻ സീത ഉപേക്ഷിച്ചൊന്നുമില്ല. അവർക്കത് അറിഞ്ഞുകൂടത്തുണ്ടല്ലോ. വാൽമീകി രാമായണം വായിക്കുന്ന ആർക്കും ഇത് മനസ്സിലാവും. പക്ഷെ മനഃപൂർവ്വം ഭാരത സംസ്കാരത്തെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ബുദ്ധിജീവികളുണ്ടല്ലോ. അവരാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. മനഃപൂർവ്വം ആളുകളെ നോക്കി കള്ളം പറയുകയാണ് ചെയ്യുന്നത്.
ഒരിക്കലും മഹാബലിയെ വാമനൻ ചവിട്ടി താഴ്ത്തിയിട്ടില്ല. വിഷ്ണു പുരാണം വായിച്ചാൽ മനസ്സിലാവും. മഹാബലിയെ സുതലമെന്ന് പറയുന്ന സ്വർഗത്തെക്കാൾ മനോഹരമായ ഒരു മണ്ഡലത്തിലേക്ക് ഉയർത്തിയാണ് വാമനൻ ചെയ്തത്. പക്ഷെ ഇന്നും നമ്മൾ വിശ്വസിക്കുന്നത് വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി. കാരണം ഇവിടെ ഭയങ്കര സോഷ്യലിസം വന്നപ്പോൾ ദേവന്മാർക്ക് അസൂയാണ്. ഇങ്ങനെ സംഭവമേ ഇല്ല. ഏതൊരു പരമവിഡ്ഢിയുടെ ഒരു ദുഷ്ടൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയത്തെ അയാൾ അയാളുടെ അപ്പൂപ്പൻ എന്തോ പറഞ്ഞു കൊടുത്തൊരു കഥയെ ആസ്പദമാക്കി അയാളൊരു പാഠം എഴുതി അത് നമ്മുടെ മൂന്നാം ക്ലാസ് പുസ്തകത്തിൽ ചേർത്തു. അത് വായിച്ച് പഠിച്ച് വളർന്ന ആളുകളെല്ലാം മഹാബലി അങ്ങനെയാണ് കരുതുന്നത്. മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി ഇന്നലെ വാമനൻ. ഇപ്പോഴും ഓണം വരുമ്പോഴത്തെ നേതാക്കന്മാരുടെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഭാരതീയ സംസ്കാരം, ഹൈന്ദവ സംസ്കാരം മറ്റ് സംസ്കാരങ്ങളെ അങ്ങേറ്റം ബഹുമാനിക്കുന്ന സംസ്കാരമാണ്. പക്ഷെ സ്വന്തം നിലയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംസ്കാരം. ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിട്ടും ഭാരത സംസ്കാരം നശിച്ചില്ല, അതിപ്പോഴുണ്ട്. ഇപ്പം നിങ്ങൾ ഈയിടയ്ക്കെങ്കിലും ഒരു വിവാഹത്തിന് പോയിട്ടുണ്ടെന്ന് ആലോചിച്ചു. ആ വിവാഹത്തിന് നടക്കുന്ന ചടങ്ങുകൾ, താലി ഇടുന്നാലും ശരി, ഹാരം ഇടുന്നാലും ശരി, വസ്ത്രങ്ങൾ കൊടുക്കുന്നാലും ശരി, അവിടെ അഷ്ടമംഗല്യത്തോട് പെൺകുട്ടികൾ വധുവിനെ കൊണ്ടുവരുന്നാലും ശരി, പന്തലിടുന്നാലും ശരി, ഇതെല്ലാം ത്രേതായുഗത്തിൽ ശ്രീരാമൻ്റെ കല്യാണം നടന്നപ്പോഴും സംഭവിച്ചതാണ്. ഒരു മാറ്റമില്ലാതെ ലോകത്തെ ഏതൊരു രാജ്യമുണ്ട് അവരുടെ പാരമ്പര്യത്തിൽ ഇപ്പോഴും ജീവിക്കുന്നത്? പാരമ്പര്യത്തിൻ്റെ നന്മകളിൽ, പാരമ്പര്യത്തിനകത്ത് ഒരുപാട് പ്രോബ്ലംസ് വന്നെത്തും. ഉദാഹരണത്തിന് ജാതി വ്യവസ്ഥയുടെ വ്യവസ്ഥയെ പറ്റി വേദകാലത്ത് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് കയറി വന്നു. ത്രേതായുഗത്തിൽ കുറച്ചായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വരുമ്പോൾ ശരിക്കുണ്ട്. ശ്രീകൃഷ്ണൻ ഒരു താണജാതിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ശ്രീകൃഷ്ണ മകൻ സാമ്പൻ ദുര്യോധനൻ്റെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അതിനെതിരായി നിന്നത് ശ്രീകൃഷ്ണൻ്റെ താണജാതി എന്നുള്ള പ്രശ്നമാണ്. ജരാസന്ധൻ എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യാത്തത്? ശ്രീകൃഷ്ണൻ താണജാതിക്കാരനാണോ? ഈ താണജാതിക്കാരനെ ശ്രീകൃഷ്ണനെയാണ് നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നത്. അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. പക്ഷെ പിന്നീട് ജാതി വ്യവസ്ഥയിൽ വന്ന്, ജാതി വ്യവസ്ഥ എന്നത് ക്യാൻസർ ഹിന്ദുമത സംസ്കാരത്തിൽ വന്ന് ഹിന്ദുമതം അധപ്പതിച്ചു, എല്ലാ തലത്തിലും അധപ്പതിച്ചു. ഒരുപാട് താണജാതിക്കാരുടെ കണ്ണീര് വീണു വേണ്ടില്ല. അതിനെ അതിജീവിക്കാൻ ഗുരുക്കന്മാർ വന്നു. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന് പറഞ്ഞത് ഭാരതീയർ ഉൾക്കൊണ്ടു. ജാതി വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുകയാണ് ഹിന്ദുമതത്തിൽ, ഒരു സംശയമില്ല. രാജാവിൻ്റെ ഭാര്യ സംശയങ്ങൾക്ക് അതീതമായിരിക്കണം. സീത ആ ഒരു പ്രിൻസിപ്പിളിനെ അടിസ്ഥാനമാക്കി സീത രാമനിൽ നിന്ന് മാറുമ്പോൾ സത്യത്തിൽ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോകാനുള്ള വഴിയായിട്ടാണ് കാണുന്നത്. രാമൻ എന്താണ് ചെയ്തത്? രാമനൊരു യോഗിയായിട്ട് മാറി.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം സന്യാസം സ്വീകരിച്ച പോലെയാണ് പിന്നെ ജീവിച്ചത്. വളരെ ലളിതമായ ജീവിതം. കൊട്ടാരത്തിൻ്റെ ആ രാജകീയ പ്രൗഢിയെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. എന്നിട്ട് ഒരു സന്യാസി ജീവിക്കുന്ന പോലെയാണ് പിന്നെ രാമൻ ജീവിച്ചത്. അതായത് സീതയോടൊപ്പം അദ്ദേഹം ജീവിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് എന്തൊക്കെയാണ് സൗകര്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടായിരുന്നു അതൊക്കെ തിരസ്കരിച്ചു. എന്നിട്ട് വെറും നിലത്താണ് കിടന്ന് രാമൻ ഉറങ്ങിയിരുന്നത്. അതാണ് ക്യാരക്ടർ. ഒരു സന്യാസിയെ പോലെ ജീവിക്കുക. തനിക്കും തൻ്റെ കുടുംബത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്ന അങ്ങനെ ഒരു പരിപാടിയില്ല. അങ്ങനെയാണെങ്കിൽ തൻ്റെ മക്കൾ തന്നോടൊപ്പം വളർന്നു വരണം, അങ്ങനെയല്ലോ അദ്ദേഹം ആഗ്രഹിച്ചത്. വാൽമീകിയുടെ ആശ്രമത്തിൽ വളരണം, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇന്നോ എല്ലാ മന്ത്രിമാർക്കും സ്വന്തം മക്കളെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണം, എല്ലാ ഗായകർക്കും അവരുടെ മക്കളെ പാട്ടുകാരാക്കണം, എല്ലാ നടന്മാർക്കും അവരുടെ മക്കളെ തള്ളിക്കയറ്റണം സിനിമയിൽ. അങ്ങനല്ലേ ജാതി വ്യവസ്ഥയുടെ മറ്റൊരു രീതി. അതൊരിക്കലും കാണിക്കാത്ത ആളാണ് ശ്രീരാമൻ. ആ രാമനാവണം നമ്മുടെ ഐക്കൺ എന്ന് മനസ്സിലായിക്കൊണ്ടാണ് മഹാത്മാഗാന്ധി രാമരാജ്യം എന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രീരാമപ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ആ അവസരം പലരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് പ്രാണപ്രതിഷ്ഠ നടത്തിയത് നരേന്ദ്രമോദിയാണ്. അത് മാധ്യമങ്ങൾ കാണിച്ചൊരു മണ്ടത്തനാണ്. പ്രാണപ്രതിഷ്ഠ അദ്ദേഹം ഒന്നുമല്ല നടത്തിയത്, അത് അവിടുത്തെ തന്ത്രിമാരാണ് നടത്തിയത്. അതിൻ്റെ യജമാന സ്ഥാനത്താണ് മോഡി നിൽക്കുന്നത്. അത് ഏത് യാഗത്തിനും ഒരു യജമാനുണ്ടാവും. ശ്രീരാമപ്രതിഷ്ഠ നടത്തുക എന്ന് പറയുന്നത് ചില്ലറ കളിയല്ലല്ലോ. അതിന് യജമാനായിട്ട് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അദ്ദേഹം അതിനുവേണ്ടി പതിനൊന്ന് ദിവസം പട്ടിണി കിടന്ന് വെറും ജലം മാത്രം കുടിച്ച് കിടന്നും തറയിൽ കിടന്നും ഒക്കെയാണ് അദ്ദേഹം ആ വ്രതം എടുത്തത്. ഇവിടെ കേരളത്തിൽ തന്നെ വന്നപ്പോൾ അദ്ദേഹം ഒരു യോഗ മാറ്റിലാണ് കിടന്നത്. അതുകൊണ്ട് എല്ലാവരും അത്ഭുതപ്പെടുന്നു. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആ പതിനൊന്ന് ദിവസവും സീതയെ ഉപേക്ഷിച്ച ശ്രീരാമൻ എത്ര ലളിതമായിട്ടാണ് ജീവിച്ചത്, അതുപോലെയാണ് മോഡിയും ജീവിച്ചത്. അദ്ദേഹമല്ല പ്രാണപ്രതിഷ്ഠ നടത്തിയത്. പക്ഷെ അങ്ങനെ പറഞ്ഞു പോയി. ഇനിയിപ്പോൾ അങ്ങനെ ഇരിക്കണം. ഒരു പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു തന്ത്രി നിരന്തരമായ ഉപാസന കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുണ്ടലിനി ശക്തി ഉണർത്തിയിട്ട് പ്രാണശക്തി, ജീവനൊക്കെ നിയന്ത്രിക്കുന്ന ശക്തി, ആ ശക്തിയെ വിഗ്രഹത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് പ്രാണപ്രതിഷ്ഠ. അതൊരുപാട് ചടങ്ങുകളിലൂടെയാണ് ചെയ്യുന്നത്. മോഡി ചെയ്തത് അതിൻ്റെ ഉദ്ഘാടനം മാത്രമാണ് സത്യത്തിൽ. അപ്പോൾ അത് അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ശ്രീരാമൻ ഉണ്ടായിരിക്കണം. ശ്രീരാമൻ ഭരിച്ച രാമരാജ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നിരിക്കണം. അങ്ങനെ തെളിഞ്ഞു നിന്നാൽ മാത്രമേ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു രാമരാജ്യം സ്ഥാപിക്കാൻ പറ്റൂ. മഹാത്മാഗാന്ധിയുടെ മനസ്സിനകത്തുണ്ടായിരുന്നു, തീർച്ചയാണ്, ഒരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിതവും ഒരിക്കലും തൻ്റെ മക്കളെ രാജാവാക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കാത്ത ആ ഒരു മനസ്സ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ശ്രീരാമനിൽ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ രാമരാജ്യം എന്ന് പറയുന്നത് തിയോക്രറ്റിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ ഒരു ഭീതി ആർക്കും ആവശ്യമില്ല. മുസ്ലിങ്ങൾക്ക് ആവശ്യമില്ല, ക്രിസ്ത്യാനികൾക്കും ആവശ്യമില്ല, രാഷ്ട്രീയക്കാർക്കും ആവശ്യമില്ല. അദ്ദേഹം പ്രതിപക്ഷങ്ങളോട് അങ്ങേയറ്റം ബഹുമാനം കാണിച്ച ആളാണ്. ധർമ്മത്തെ അങ്ങേയറ്റം പിന്തുടരുന്ന ആളാണ്. ഇതുപോലെ ധർമ്മത്തെ ലോകത്താർക്കും പിന്തുടരാൻ പറ്റില്ല. അതിനുവേണ്ടി ഒരുപാട് വ്യക്തിപരമായ ദുഃഖങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്. അങ്ങനൊരു കഥാപാത്രത്തെ, ഇനി അതൊരു കഥാപാത്രമാണെന്ന് വയ്ക്കാം, എങ്കിൽപ്പോലും ആ കഥാപാത്രത്തിനൊരു ക്ഷേത്രമുണ്ടെങ്കിൽ അതൊരു ഗംഭീര വിജയം തന്നെയാണ്. ഭാരതത്തിന് എന്നും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത്.